പത്തരമാറ്റ് സീരിയൽ ഇപ്പോൾ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞ എപ്പിസോഡുകളാണ് ഇപ്പോഴുള്ളത്. ആദർശും നയനയും യാത്രയുടെ ത്രില്ലിലാണ്. കുറേയേറെ നാളുകൾ കാത്തിരുന്ന് കിട്ടിയ നിമിഷങ്ങൾ ആഘോഷിക്കുകയാണ് അവർ. അതേസമയം അനന്തപുരിയിൽ നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങുകളെ പറ്റിയുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. അതേസമയം ദേവയാനി കുട്ടികൾ യാത്ര പോയി സുരക്ഷിതരായി തിരിച്ചു വരണേ എന്ന പ്രാർത്ഥന പ്രാർത്ഥനയിലുമാണ്.
നയന
നയന ഗർഭിണിയാകുന്നതും അനന്തപുരിയിലൊരു കുഞ്ഞ് പിച്ച വെച്ച് നടക്കുമെന്നതും സ്വപ്നം കണ്ടിരിക്കുകയാണ് ദേവയാനി. അപ്പോഴാണ് ആദർശിന്റെ അച്ഛൻ അങ്ങോട്ട് വരുന്നത്. താൻ നല്ല സന്തോഷത്തിനാണല്ലോ, എന്താണിത്ര ചിരിക്കാനെന്ന് ജയൻ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്. നയന ഗർഭിണിയാവുന്നത് താൻ സ്വപ്നം കണ്ടെന്ന് ജയൻ അറിഞ്ഞാൽ നാണക്കേട് ആകുമെന്ന് കരുതി പണ്ട് നമ്മൾ ടൂറ് പോയ കാര്യം ആലോചിച്ചതാണെന്ന് ദേവയാനി ജയനോട് കള്ളം പറയുകയാണ്. ഇനിയും വേണമെങ്കിൽ നമുക്ക് ടൂറ് പോകാമല്ലോ എന്ന് ജയൻ അതിന് മറുപടി നൽകുന്നുമുണ്ട്. പക്ഷേ ഇനി നമ്മൾ പോകുമ്പോൾ എല്ലാവരെയും കൂട്ടി പോകണമെന്നും ആദർശ് നിർബന്ധമായും വേണമെന്നും ദേവയാനി അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം അഞ്ചാം മാസ ചടങ്ങുകൾക്ക് എന്ത് ഗിഫ്റ്റാണ് എനിക്ക് തരുന്നതെന്ന് നവ്യ ഭർത്താവ് അഭിയോട് ചോദിക്കുന്നുണ്ട്. വളരെ മോശമായ നയനയുടെ ജീവിതത്തിൽ ഇപ്പോൾ സന്തോഷം നിറഞ്ഞത് കണ്ടോ?
അതുപോലെ.
അതുപോലെ തന്നെയും സന്തോഷവതിയാക്കണമെന്ന് നവ്യ അഭിയോട് പറയുന്നുണ്ട്. നവ്യ സൂചിപ്പിച്ചതുപോലെ ആദർശും അനിയും എത്ര നല്ലവരാണ്. അഭി മാത്രമേ കൂട്ടത്തിൽ ഇങ്ങനെയുള്ളൂ. ഗർഭിണി ആയിട്ടും തന്നെ തൻ്റെ ഭർത്താവോ അമ്മായിയമ്മയോ പരിഗണിക്കാത്ത നല്ല വിഷമം നവ്യയ്ക്ക് ഉണ്ട്. അങ്ങനെ ദേവയാനി ആദർശ് തിരികെ വരുന്ന സമയത്ത് ഒരു സന്തോഷമുള്ള വാർത്തയുമായിട്ട് വന്നാൽ മതിയായിരുന്നു ഈശ്വര എന്നുള്ള പ്രാർത്ഥനയിൽ നിൽക്കുകയാണ്. ഇവരുടെ സന്തോഷം കണ്ട് ജയൻ ചോദിച്ച സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓരോരോ കള്ളങ്ങൾ പറയുകയാണ്. ആ സമയത്ത് നമുക്ക് ടൂറ് പോകാലോ, ഇനിയും പോകാലോ എന്നൊക്കെ പറയുന്ന സമയത്ത് ആദർശിനെയും കൂടെ കൂട്ടണമെന്ന് ദേവയാനി പറഞ്ഞപ്പോൾ ആദർശ് വരികയാണെങ്കിൽ നയനയും ഉണ്ടാകുമല്ലോ, അത് തനിക്ക് ഇഷ്ടപ്പെടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ തന്ത്രപരമായി കൈകാര്യം ചെയ്ത് നയനയെയും കൊണ്ടുപോകാമല്ലോ എന്ന് പറയുകയാണ് ദേവയാനി. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.